ഹായ്, എനിക്കിന്ന് സൗദിയിലൊന്ന് പോകണം ഖത്തറിന്ന്. അപ്പോൾ ഞാൻ ഖത്തർ ടു സൗദി പല മാർഗം നോക്കി. ടാക്സിയാണ് കൂടുതൽ ആൾക്കാർ റെക്കമെൻഡ് ചെയ്ത്. പക്ഷേ ഒരാൾ ടാക്സിക്ക് പോകാന്ന് പറഞ്ഞാൽ നല്ല എക്സ്പെൻസീവാണ്. അപ്പോഴാണ് എനിക്കെൻ്റെ ഒരു എളാപ്പ ഒരു നമ്പർ അയച്ചത്, ഒരു അറബിക് ടീമിൻ്റെ ബസ് സർവീസ്. നല്ല കോമഡിയാണ്, കാരണം ഇവന്മാർക്ക് അറബി മാത്രമേ അറിയുള്ളൂ. ഒരക്ഷരം ഞാൻ വിളിച്ചിട്ട് വേറെ ഒന്നും അറിയില്ല. 1 2 3 പോലും അറിയില്ല, എല്ലാം അറബിയിലേ അറിയുള്ളൂ. പക്ഷേ ഞാൻ അറബി സംസാരിക്കാൻ പുറത്തുനിന്ന് ഒരാളെ ഇറക്കിയിട്ട് പോയി ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്താണ്. ഇനി ബാക്കി എന്താവും എന്നുള്ളത് നമുക്ക് പോയി നോക്കാം. ഞാൻ അവർ പറഞ്ഞ സ്ഥലത്തെത്തി. ബസ്സല്ല, ഈ വാനാണ് സൗദിയിലേക്ക് പോണത്. ഇതിലാണ് നമ്മളെ കൊണ്ടുപോവുക. 2-3 വാനുണ്ട്. വാനൊക്കെ നല്ല വാനാണ് കണ്ടിട്ട്. പക്ഷെ ഒറ്റ പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ ഈ കമ്പനീൻ്റെ സ്റ്റാഫിനാണേലും ശരി, ഇതിൽ ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്കും അറബി മാത്രമേ അറിയുള്ളൂ. അറബ്സ് മാത്രമേ ട്രാവൽ ചെയ്യണുള്ളൂ. ഞാൻ മാത്രമേ ഒരു മലയാളി ഉള്ളൂ. എനിക്കാണെങ്കിൽ പണ്ട് മദ്രസ് പഠിപ്പിച്ച ഒരൊറ്റ അറബി വാക്കും കിട്ടണ പോലും ഇല്ല പറയാൻ. ഹിന്ദിയൊക്കെ വരുന്നത് അറബി പറയാൻ നോക്കുമ്പോൾ. അത് പണ്ടേ അങ്ങനെയാണല്ലോ, അറബി പരീക്ഷ എഴുതുമ്പോൾ ഹിന്ദിയാണല്ലോ വരല്. ഏതായാലും പോയി നോക്കുക. ഇപ്പോൾ പരിപാടിയാണോ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിന്, പക്ഷേ ടെൻഷനൊന്നുമില്ല. പ്രോപ്പർ ട്രാവൽസ് തന്നെയാണ്, കാര്യങ്ങളൊക്കെ നോർമലാണ്. നമുക്ക് വേറെ ഭാഷ മനസ്സിലാവാത്തതുകൊണ്ടുള്ളൊരു ടെൻഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടി. അപ്പോൾ നമ്മളെ ലഗേജ് കയറ്റിയിട്ട് നമുക്കിതിൽ കയറി ഇരിക്കാനാണ് പറഞ്ഞത്. ഓക്കെ, സമാധാനമായി. ഇവനാണ് എൻ്റെ അടുത്തുനിന്ന് ബുക്കിംഗ് എടുത്ത ആള്. അപ്പോൾ ഇവനും ഭാഷയൊന്നും അറിയില്ല. പിന്നെ ഇപ്പോൾ ഞാൻ കണ്ടില്ലേ, കംപ്ലീറ്റ് അറബ്സാണ്. അറബ്സ് മാത്രമാണ് ഈ ട്രാവൽസിൽ യാത്ര ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. പണ്ട് പഠിച്ച അറബിയിൽ ഒരു വാക്ക് പെട്ടെന്ന് കിട്ടി. സയ്യാറ എന്ന് പറഞ്ഞ വണ്ടിയാണ്. അത് ഇവര് പറയണ കേട്ടപ്പോൾ മനസ്സിലായതാ, ആ സയ്യാറയിലാ കയറേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ മനസ്സിലായി, ആ സയ്യാറ വണ്ടി വണ്ടി. ഓക്കെ, അങ്ങനെ കിട്ടും കിട്ടും, എന്തെങ്കിലുമൊക്കെ കിട്ടും, പഴയ മെമ്മറിയൊക്കെ വരും. ഇവരെന്തിനോ അവിടെ അടി കൂടണ കണ്ട് പിന്നെ മനസ്സിലായത് മുട്ടായിക്കല്ല അടി കൂടുന്നത്, സിഗരറ്റിനാണ് അടി കൂടുന്നത്. ഫുൾ ടൈം സിഗരറ്റ് വലിയേക്ക് മൊത്തം ടീം. നമ്മളെ ബോക്സിൻ്റെ മുകളിൽ ഒരിങ്ങനെ ഒരു സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചൊരു വൻ സർവീസാണ് കേട്ടോ. ഒക്കെ പ്രോപ്പർ പ്രൊഫഷണൽ സർവീസാണ്. വെറുതെ ഞാൻ തെറ്റിദ്ധരിച്ചു, പാവം. കാത്തിരുന്ന് കാത്തിരുന്ന് പുഴ മെലിഞ്ഞെന്ന് പറഞ്ഞാൽ കാത്തിരുന്ന് കാത്തിരുന്ന് നേരം വെളുത്ത്. ഇവനോട് 5:15 വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ 5:15 കറക്റ്റ് എത്തി. സംഭവം ഇപ്പോൾ 6:15 കഴിഞ്ഞാണ്, വണ്ടി എടുത്തില്ല. കുഴപ്പമില്ല. ഈ വണ്ടിയിൽ ഞങ്ങൾ 4 ആളേ ഉള്ളൂ. അപ്പോൾ ഒരാളും കൂടി വരാനുണ്ട്. ഞങ്ങൾ 3 ആളെത്തിയാണ്. ഇത് ദമാമിലേക്കുള്ള വണ്ടിയാണ്. അങ്ങനെ ഓരോ വണ്ടി ഓരോ സ്ഥലത്തേക്കാണ്. മക്ക പോകണുണ്ട്, മദീന പോകണുണ്ട്, ജിദ്ദ, റിയാദ് ഒക്കെ വേറെ വേറെ വണ്ടികളാണ്. എന്തായാലും വെയിറ്റ് ചെയ്യാം. അയാൾ വരാൻ തന്നെ വെയിറ്റ് ചെയ്യണം തോന്നുന്നു. ഇനി അതല്ല ഇവരുടെ എന്തെങ്കിലും ടെക്നിക്കൽ ഗ്ലിച്ചാണോ കുടുങ്ങിയതെന്ന് അറിയില്ല. എന്തായാലും ലേറ്റായി. ഇത് വമ്പൻ പരിപാടി കേട്ടോ, ഫുൾ ലോഡുണ്ട്. ഇതുപോലത്തെ വണ്ടിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കെട്ടണൊക്കെ ആദ്യമായിട്ട് കാണാം.
വൻ നൈസ് മൂഡ് ട്രിപ്പാണ് കണ്ടോ. ഒരുപാട് ആൾക്കാരുണ്ട് പല പല ഭാഗത്തേക്ക്, സൗദീൻ്റെ പല പല ഭാഗത്തേക്കുള്ള വണ്ടികളാണ്. ജൂലൈ 4 എന്ന് പറഞ്ഞ സിനിമയിൽ ദിലീപേട്ടനും റോമയും പോകണില്ലേ, എത്ര വഴികൾ വഴിയമ്പലങ്ങളിൽ എത്രയോരാവു, ആ ഒരു പാട്ട് സീനില്ലേ, എനിക്ക് അതൊക്കെ ഓർമ്മയാണ്. പെട്ടിയൊക്കെ വെച്ചെടുത്ത ആൾക്കാരൊക്കെ കയറിയിരുന്ന് കേട്ട് എനിക്കറിയില്ല അത്രയും പെട്ടിക്കുള്ള ആളാ വണ്ടീൻ്റെ ഉള്ളിൽ കയറുന്നത്. എന്തായാലും പോയി നോക്കാം. അങ്ങനെ നീണ്ട സമയത്തെ കാത്തിരിപ്പിന് ശേഷം നാലാമത്തെ ആളെ കൂട്ടാണ്ട് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വേറൊരു രക്ഷയില്ല. അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് നോക്കി, ആള് ഫോൺ എടുക്കണില്ല. ഇതിപ്പോൾ ഏതായാലും ലാഭമായിട്ടോ. നമ്മളൊരു പേഴ്സണലി ടാക്സി വിളിച്ച് പോകണ അതേ ഫീലാണ്. നല്ല ലെഗ് സ്പേസൊക്കെ ഉണ്ട്, നല്ല ലാവിഷായിട്ട് ബാക്കോട്ടിരിക്കുക. കാരണം എൻ്റെ മുന്നിലെ ഈ സീറ്റിലും സൈഡിലെ സീറ്റിലും മാത്രമേ ആളുള്ളൂ. ഇവരെ വണ്ടി എടുത്തോണ്ട് ഞാൻ കണ്ടൊരു ഗുണം എന്താണെന്നറിയോ, എൻ്റെ കൂടെ യാത്ര ചെയ്യണ ആർക്കും മലയാളം അറിയില്ല, എല്ലാവരും അറബ്സാണല്ലോ. അപ്പം എനിക്ക് എന്തും പറഞ്ഞ് വീഡിയോ എടുക്കുക ഭയങ്കര കംഫേർട്ട്. മറ്റേത് എനിക്ക് ചെറിയൊരു നാണമൊക്കെ വരും, ഞാനങ്ങനെ ഇത് ഇങ്ങനെ എടുത്ത് ശീലമല്ലല്ലോ. ഇതിലിപ്പോൾ ഒരു സുഖം എന്താ വെച്ചാൽ അവർക്ക് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ ഞാൻ പറയണത് എന്താ മനസ്സിലാവില്ല. അതുകൊണ്ട് എനിക്ക് നല്ല സുഖം, ഒരു സമാധാനം. മറ്റേതെന്താ വെച്ചാൽ എനിക്ക് ആരെങ്കിലും ശ്രദ്ധിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവർ ശ്രദ്ധിക്കില്ല, ഇവരെന്നെ കെയർ ചെയ്യില്ല, അവൻ എന്തോ ചെയ്തോട്ടെ എന്നുള്ള മൂഡിലുള്ള. കുഴപ്പമില്ല കേട്ടോ, ഓക്കെയാണ്, ജോളിയാ. ഭാഷ അറിയാത്തതുകൊണ്ട് മാത്രമല്ലേ നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അധികം സംസാരിക്കാത്തത്. ഒട്ടകം. ഈ വണ്ടി 140-ലൊക്കെയാണ് പോണത്. കുറേ നേരമായിട്ട് ഈ 140-ൽ തന്നെ പോണ്. ഇവിടെ മൊത്തത്തിൽ മാക്സിമം 120 കിലോമീറ്റർ സ്പീഡ് പാടുള്ളൂ എന്നാണ് തോന്നുന്നത്. പക്ഷേ മൂപ്പർക്ക് കറക്റ്റ് ക്യാമറയുടെ ഉള്ളതെന്ന് അറിയാം, അതുകൊണ്ട് തന്നെ മൂപ്പര് അതിനനുസരിച്ച് പിടിക്കുകയാണ്. ഇങ്ങനെ പോയാൽ ഫ്ലൈറ്റ് ദമാമിലെത്തുന്നതിന് മുമ്പ് കാറ് ദമാമിലെത്തുന്ന എനിക്ക് തോന്നുന്നത്. ആ തവക്കൽത്തു അലല്ലാ. വണ്ടിൻ്റെ സ്പീഡ് കാരണം ഞാൻ വേറൊന്നും നോക്കില്ല, ബെൽറ്റ് കണ്ടെത്തി. പിന്നെ വെറുതെ അല്ല ഈ വണ്ടി ഇങ്ങനെ പോണത്, കാരണം ഫ്ലൈറ്റിലുള്ള അതേ ടൈപ്പ് ബെൽറ്റാണ്. അപ്പോൾ ഫ്ലൈറ്റിൻ്റെ സ്പീഡും വണ്ടിക്കുണ്ടാവും. ഇനി ഇതൊന്ന് മെല്ലെ കൊടുക്കട്ടെ, ഇല്ലെങ്കിൽ എനിക്കൊരു ധൈര്യമല്ല. ഓക്കെ, ബെൽറ്റ് സെറ്റായി. പറഞ്ഞല്ലോ ഫ്ലൈറ്റിൽ അതേപോലത്തെ ബെൽറ്റാണ്, അതാണ് ഇവൻ പറപ്പിക്കണത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വണ്ടിയിൽ വേറെ ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നല്ല ലക്ഷറിയിൽ ഇങ്ങനെ യാത്ര ചെയ്യാം. ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുമോ ഇല്ലയെന്നൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ കുറച്ച് നട്ട്സും കേക്കും ഒരു ജ്യൂസൊക്കെ എടുത്തിന്. ഏതായാലും നന്നായി, ഞങ്ങൾ കുറച്ചാളേ ഉള്ളൂ എന്നുള്ളതുകൊണ്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കഴിക്കാനായി. അങ്ങനെ നമ്മൾ ഖത്തർ സൗദി ബോർഡറിലെത്തി. ഇനി ജസ്റ്റ് ഇവിടുത്തെ കുറേ എമിഗ്രേഷൻ പ്രോസസ്സ് ചെയ്യാണ്ട്. ഇവിടെ വീഡിയോഗ്രഫി പ്രൊഹിബിറ്റഡ് ആണ്. അധികം ഞാൻ വീഡിയോ എടുത്താൽ ചിലപ്പം സൗദിയിലേക്ക് പോകലുണ്ടാവില്ല, നേരെ ഖത്തർ ജയിലിൽ തന്നെ കൊണ്ടുപോകും. അതുകൊണ്ട് എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് അപ്പുറത്തെത്തിയിട്ട് കാണാം. ഓക്കെ.
അങ്ങനെ നമ്മൾ സൗദിയിൽ സക്സസ്ഫുള്ളി എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു പെട്രോൾ പമ്പിൽ നിർത്തിയപ്പോൾ ഒരു സാൻഡ്വിച്ച് പോയി വാങ്ങി. ഡ്രൈവർ പോയിട്ട് എല്ലാവർക്കും ഓരോ കറക്കൊക്കെ വാങ്ങി തന്നു. ഇവരെ സർവീസൊക്കെ ആക്ച്വലി അടിപൊളിയായിട്ടോ. കാരണം ബോർഡർ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ സിമ്മ് കട്ടാവുമല്ലോ. അപ്പോൾ വണ്ടിയിൽ നമുക്ക് വൈഫൈ തരും. അതുകൊണ്ട് നമുക്ക് വാട്സപ്പും കാര്യമൊക്കെ ഉപയോഗിക്കാൻ സുഖമാണ്. പിന്നെ മൂപ്പര വക എല്ലാവർക്കും പുറത്തെത്തിയപ്പോൾ ഓരോ ചായയും വാങ്ങി തരുന്നുണ്ട്. നൈസ്. ഞാൻ സൗദിയിൽ ഇതിൻ്റെ മുന്നേ വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ സൗദി എത്ര വലിയ രാജ്യം എന്നുള്ള ബോർഡർ കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. കാരണം കണ്ണെത്താ ദൂരം മരുഭൂമിയാണ്. അങ്ങോട്ട് നോക്കിയാലും മരുഭൂമി, ഇങ്ങോട്ട് നോക്കിയാലും മരുഭൂമി, എല്ലായിടത്തും മരുഭൂമി. കടലിൻ്റെ നടുവിൽ കപ്പലിൽ ഇങ്ങനെ ഇരിക്കണ മാതിരി തന്നെ ഉണ്ട് കാറിലിരിക്കുമ്പോൾ. വേറൊന്നും കാണാനില്ല, മരുഭൂമി മാത്രം. എന്താലേ മാപ്പിൽ കാണാലോ അതിൻ്റെ വലിപ്പം. ഇത് എന്ത് ചെടിയാന്നുള്ളത് അറിയില്ല, പക്ഷെ മരുഭൂമിയിൽ ഒരു സൈഡ് മൊത്തം അമ്മോ കിലോമീറ്റർ കണക്കിന്, അതായത് കണ്ടുകൊണ്ട് കാണാൻ പറ്റുന്ന അത്രയും ദൂരം ഈ സാധനം ഇങ്ങനെ കിടക്കുക മരുഭൂമിയിൽ. ഈ വണ്ടിക്കും ഡ്രൈവർക്കും ഒരു പ്രത്യേകത ഉണ്ട്. കാരണം ഇത് ഏത് രാജ്യത്താണെങ്കിലും 150-ലും 160-ലും ഒക്കെ തന്നെ പോണുള്ളൂ. അതായത് നമ്മൾ വണ്ടി എവിടെയെങ്കിലും നിർത്തിയാൽ സ്ലോ ആവും, അത് കഴിഞ്ഞെടുത്താൽ പിന്നെ 160. Then see you, thank you. What's your name? Nasser. Okay, from Sudan. Okay, thank you, thank you. See you brother. അൽഹംദുലില്ലാ, അങ്ങനെ നമ്മൾ സുഖമായിട്ട് സൗദിയിലെത്തി. ഇവിടെ നമ്മളെ പിക്ക് ചെയ്യാൻ ആരാ വന്നത് നോക്കൂ, the real OG madam Ji.
Hey, hey! Welcome to the Kingdom of Saudi Arabia.
സൗദിയിൽ വന്നിറങ്ങിയതും മാഡം ജീൻ്റെ വക ഒരു അൽബേക്ക് സെറ്റ്.